നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
താനൂരിൽ നാട്ടുകാരെ വിറപ്പിച്ച പെരുമ്പാമ്പ് പിടിയിലായി. മുണ്ടത്തോട് മയമുട്ടിയുടെ വീട് പരിസരത്താണ് പാമ്പുണ്ടായിരുന്നത്.
അവിടേക്ക് അവിടേക്ക് ഒറ്റ മിനിറ്റാ.
വെച്ചെടുക്കട കേട്ടടാ.
കാൽ കാൽ.
കേറൂല എന്നുള്ള വാശിയാണ്. ആ.
ഇതാണ് സാധനം, കണ്ട സാധനം.
അതിനടുക്ക് പള്ള വെച്ചിട്ടാണ് കളിക്കണേ.
TDRF വളണ്ടിയറും സ്നേക്ക് റെസ്ക്യൂവറായ സലാം അഞ്ചുടിയുടെ നേതൃത്വത്തിൽ ഷെഫീഖ് ബാബു, നൌഫൽ താനൂർ, ജാബിർ, മുജീബ് കാട്ടിലങ്ങാടി എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്.
ഇന്നലെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടി കളിച്ചിരുന്നു, താനൂർ കാട്ടിലങ്ങാടി റെയിലിന്റെ ഭാഗത്ത് ഒരു പെരുമ്പാമ്പ് ഇവിടെ ഉണ്ട്, വലിയ പെരുമ്പാമ്പാണ്, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് പെരുമ്പാമ്പിനെ ഇന്ന് അവിടെ നാട്ടുകാർ രാത്രി 10 മണിയോടെ കാണുകയും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഈ വോയിസുകളൊക്കെ പരമാവധി ഒഴിവാക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതായത് പെരുമ്പാമ്പ് എന്ന് പറഞ്ഞ സാധനം ഒരു സാധുവാണ്. പക്ഷേ അത് ആൾക്കാരങ്ങനെ ആക്രമിക്കാറില്ല. ഇര തേടി രാത്രി ഇറങ്ങുമ്പോഴാണ് നമ്മളെ കണ്ണിൽ കാണുന്നതും നമ്മൾ പേടിച്ചോടുന്നതും. പക്ഷേ ഇന്നലെ ആ പെരുമ്പാമ്പിനെ കണ്ട അടിസ്ഥാനത്തിൽ അവർ ആരും താനൂരുള്ള ഒരു റെസ്ക്യൂർമാർ അവർ വിളിച്ചിട്ടില്ല. അവർ സോഷ്യൽ മീഡിയയിൽ ഇടല്ലാതെ ഒരു ആർക്കും റെസ്ക്യൂർമാരാർക്കും വിളിച്ചിട്ടുമില്ല, ആരും അറിയൂല. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്നു തന്നാലാണ് കാണുന്നത്. പക്ഷേ ഇന്ന് രാത്രി 10 മണിയോടുകൂടി കാണുകയും ആ പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തുള്ളവർ ഇനി ഒരു പേടിയും പേടിക്കണ്ട.
ഓടയായിരുന്നു പാമ്പിന്റെ താവളം. പല ദിവസങ്ങളിലും പാമ്പിനെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ പരിഭ്രാന്തിയിലായിരുന്നു. രാത്രി വീണ്ടും പ്രത്യക്ഷപ്പെട്ടതോടെ നാട്ടുകാർ സലാം അഞ്ചുടിയുടെ സഹായം തേടുകയായിരുന്നു. EDITOR LIVE, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.